Hello, hi, നമസ്കാരം. Welcome back to my YouTube channel. ഞാനിന്ന് ഉള്ളത് നമ്മളുടെ സ്വന്തം കോട്ടയം പട്ടണത്തിലാണ്. സോറി, ഞാനിപ്പോൾ ഒരു സ്ഥലത്തിരിക്കുക കേട്ടോ. ഞാൻ എന്തിനാ ഇവിടെ വന്നതെന്ന് വെച്ചാൽ ഞാൻ ഹോണ്ട ഹോണ്ടയുടെ ഷോറൂമിൻ്റെ അകത്താണ്. Because എൻ്റെ വണ്ടി സർവീസ് കൊടുക്കണമായിരുന്നു. സർവീസ് കൊടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ കോട്ടയം പട്ടണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ഷെഡ്യൂൾ എന്താണെന്ന് വെച്ചാൽ വണ്ടി സർവീസിന് കൊടുക്കുക. അപ്പോൾ എന്താണ് ലേറ്റ് ആവും, ഞാൻ ലേറ്റായി ഓൾറെഡി ഒരു മണിക്കൂർ. പത്ത് മണിക്ക് അപ്പോയിൻമെൻറ്റ് പറഞ്ഞാൽ പതിനൊന്ന് മണിയായി. സോ അത് കഴിഞ്ഞ് വൈകിട്ടായിരിക്കും ഇനി വണ്ടി കിട്ടുക. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. പിന്നെ വൈകുന്നേരം എൻ്റെ കസിനുണ്ട്, അവൻ റെയിൽവേ സ്റ്റേഷനിൽ വരും, അവനെ പിക്ക് ചെയ്യണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ കോട്ടയം നഗരത്തിലെ എൻ്റെ വിശേഷങ്ങളുമായിട്ട് ബാക്കി വ്ളോഗിലൂടെ നമുക്ക് കാണാം. അപ്പം നമ്മുടെ വണ്ടി ഇന്ന് സർവീസ് ചെയ്യുന്ന ദിവസമാണ്. കുറേ നാളായിട്ടോ ഞാൻ വന്നിട്ട് വണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. നമുക്കിട്ടുള്ള പണി കേട്ടോ. പോസ്റ്റാണ് ഈ വൈകിട്ടാണ് ഇത് കിട്ടുന്നതെന്ന് പറഞ്ഞേ. അപ്പം വണ്ടിയുടെ മേജർ സർവീസ് എന്ന് പറഞ്ഞേ. അപ്പം എത്ര രൂപ പൊടിയോ, നല്ല കത്തിയാണ് ഇവന്മാർ. നോക്കാം. എനിവേ, ഞാൻ ഇനി ഇതേ വല്ല ഓട്ടോറിക്ഷയൊക്കെ പിടിക്കണം. ബസ് കഞ്ഞിക്കുഴി ഇവിടുന്ന് ബസ് ആദ്യം ഒരു ടഫാണ്, എങ്ങനെയാണെന്ന് മറന്നുപോയി, എനിക്കറിയില്ല അത് എപ്പോൾ കിട്ടുമോ, ഏത് ബസ്സാണോ. ഞാൻ ഓർത്ത് വല്ല ഓട്ടോറിക്ഷയും പിടിക്കാന്ന്. ഇനി അത് ഓട്ടോ ചേട്ടന്മാരെ ഒന്ന് നോക്കട്ടെ. നല്ല തിരക്ക് കേട്ടോ വഴിയിലൊക്കെ. ഞാൻ ഇച്ചിരി നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഏറ്റുമാനൂർ എപ്പോഴും ബ്ലോക്കാണ്, കോട്ടയം വന്നപ്പോൾ നല്ല ബ്ലോക്ക്.
അങ്ങനെ പോയി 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 ഇത് നമ്മുടെ കോട്ടയം കളക്ട്രേറ്റ് ആണ്. ഇവിടെ ഞാനൊരു വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്, ഒന്നൊന്നര വർഷം ഞാൻ ഇവിടെയായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്നത് കോട്ടയം കോടതിയിൽ. പല പല കോടതികളിലായിട്ട് ഈ വഴിയൊക്കെ നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഒരു നൊസ്റ്റാൾജിയായിരുന്നു. ഇതുവഴി പോയി നമ്മുടെ നമ്മുടെ സ്വന്തം കോട്ടയം കളക്ട്രേറ്റ്. ഗൈസ്, ഞാൻ എന്തിനാണ് ഈ കഞ്ഞിക്കുഴി വന്നതെന്ന് വെച്ചാൽ ഞാൻ പൊളോണിക്ക വരെ വന്നതാണ് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഭയങ്കര തിരക്ക് കാരണം എനിക്ക് പറ്റിയില്ല. അവിടുന്ന് ഞാൻ ഇറങ്ങി നടന്ന് നടന്ന് കഞ്ഞിക്കുഴി എത്തി. അപ്പോഴാണ് റൈറ്റ് സൈഡിലെ ലിറ്റിൽ ബൈറ്റ്സ് ബേക്കറി ഇരിക്കുന്നത് കണ്ടത്. ആക്ച്വലി ഇവിടെയും ഞങ്ങൾ കോടതി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് ഇവിടെ വന്ന് കാപ്പിയും അതുപോലെ തന്നെ സ്നാക്സ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒരു ഇതിനു വേണ്ടി ഞാൻ കയറിയതാണ്. പപ്സ് കഴിച്ചിട്ട് കുറച്ച് നാളായി. അപ്പം മുട്ട പപ്സ്, എഗ് പപ്സും കഴിച്ചു, നല്ല കോഫിയും കുടിച്ചു. പിന്നെ പണ്ടുള്ള ഒരു സ്ഥിരം പരിപാടിയായിരുന്നു കേട്ടോ ഈ സോസ് മുക്കി പപ്സ് കഴിക്കണത്. അത് ആക്ച്വലി എന്തിനാണെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കടകളിൽ സോസായിട്ട് വെക്കുന്നത് വെറും മിക്സാണ്. അതായത് സോസിൻ്റെ അകത്തൊരു മാക്സിമം വെള്ളം കോരി ഒഴിച്ചിട്ടാണ് നമുക്ക് ആ ടേബിൾ വെക്കുന്ന സോസ് സോസ് ഇരിക്കുന്നത്. അപ്പം ഇത് പപ്സിൽ മുക്കി തന്നെ ചിലർക്കത് ഭയങ്കര ഇഷ്ടം. പക്ഷേ എനിക്കതിനോട് പ്രത്യേകിച്ച് താല്പര്യമില്ല. എന്നാലൊരു രസം ബാക്കിയുള്ളവർ കാണിക്കുന്നത് കാണുമ്പം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ക്രിസ്മസ് സ്റ്റോറ് കണ്ട്. അപ്പം എനിക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു ക്രിബ് കണ്ടിട്ടില്ല. സാധാരണ ഗ്രാസ് ഓൾറെഡി പിടിപ്പിച്ചിരിക്കുന്ന ഫുൾ സെറ്റ് ചെയ്തേക്കുന്ന ഇങ്ങനത്തെ ക്രിബ് ഞാൻ കണ്ടിട്ടില്ല. സോ എനിക്ക് എയ്റ്റ് ഫിഫ്റ്റിക്ക് അവർ തന്നു. അതെനിക്ക് കുറച്ച് ലാഭമായിട്ട് തോന്നി. ഞാനതുകൊണ്ട് അത് വാങ്ങിച്ചു. അവരേതായാലും അത് ക്ലിയർ ചെയ്യുന്ന സമയത്തായിരുന്നു. പിന്നെ ഞാൻ വൈകിട്ട് വണ്ടിയായിട്ട് വന്ന് എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ അത് ഹോൾഡ് ചെയ്ത് വെച്ചു. ഞാൻ ഓൾറെഡി പേയ്മെൻറ്റൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഞാൻ നേരെ ബസ് കയറി. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ് കിട്ടി. ബസ് കയറി എൻ്റെ ഇനി ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ നേരെ നമ്മുടെ കത്തീഡ്രൽ പള്ളിയിലേക്ക് പോവുകയാണ്. അരമനപ്പള്ളി എന്ന് പറയും. ഞങ്ങൾ കോട്ടയം അതിരൂപതയിലെ അരമനപ്പള്ളിയാണ്. അങ്ങോട്ട് സാധാരണ ഞാൻ കോട്ടയം പോയാൽ അവിടെ കയറാറുണ്ട്. എൻ്റെ മനോരമ ജംഗ്ഷനിലിറങ്ങും. അതിൻ്റെ ഫ്രണ്ടിലുള്ള ദേ ഈ കാണുന്ന സെയിൻറ്റ് ആൻസ് സ്കൂളിലാണ് ഞാൻ എൻ്റെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത്. അതുപോലെ ബി സി എമ്മിലും ഞാൻ എനിക്ക് എൽ എൽ ബി കിട്ടുന്നതിന് മുന്നേ ഞാനിവിടെ ബി സി എമ്മിൽ ഒരു മൂന്ന് മാസത്തോളം ഞാൻ പഠിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് എൽ എൽ ബിക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അപ്പം ഒരു നൊസ്റ്റാൾജിക് പ്ലേസ് ആയിരുന്നു കേട്ടോ. ഞാനിവിടെ ഇന്ന് ഇവിടെ വരുമായിരുന്നു. അവിടെ നിന്നിറങ്ങി നേരെ നമ്മുടെ ചന്തക്കവല റോഡ്, നമ്മുടെ ശീമാട്ടി നർമ്മദ ഇരിക്കുന്ന ആ റോഡില്ലേ, ആ വഴി നടന്നപ്പോഴാണ് ഈ ഒരു ബുട്ടിക്ക് ഉണ്ട്, പെറ്റൽസ് ബുട്ടിക്ക്. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല വർത്തിറ്റാണ്. ഫുള്ളി റെഡിമെയ്ഡ് ഡ്രസ്സുകളാണ് ഇപ്പോഴത്തെ ടൈപ്പിലൊക്കെ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പം ഞാൻ ഇവിടുന്ന് ഒരു എനിക്കിതിനെ ഒരു നാലോ അഞ്ചോ ജോഡി ഡ്രസ്സ് ഇവിടെ നിന്ന് തന്നെ ഞാനെടുത്തു. അപ്പം എല്ലാം തന്നെ നമുക്ക് അപ്പം തന്നെ അവർ ഫിറ്റാക്കി തരും കേട്ടോ. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പം നമ്മൾക്കൊന്നും നമുക്ക് പുറത്ത് വേറൊരു കടയിൽ പോയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരത്തില്ല. ഇവരെല്ലാം അവിടെ ഓൾറെഡി ഓൾട്രേഷനുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഒരു ഡ്രസ്സ് ഞാൻ തയ്ക്കാൻ വേണ്ടി അവിടെ കൊടുത്തു. അവരവിടെ പെട്ടെന്ന് തയ്ച്ച് തരാമെന്ന് പറഞ്ഞു. എനിക്ക് പിറ്റേ ദിവസം പിറ്റേൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് കിട്ടിയായിരുന്നു ആക്ച്വലി. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ ഇവർ തയ്ച്ചും തന്നു. തയ്യൽ വലിയ സീനില്ല, കുഴപ്പമില്ലായിരുന്നു. ആ തയ്ച്ച് തന്ന സാധനം അതെനിക്ക് ഓൾറെഡി കിട്ടി കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് നടന്നപ്പം നർമ്മദയുടെയൊക്കെ നേരെ താഴെയായിട്ട് വരും, നേരെ ഫ്രണ്ടിലൊരു വേറൊരു കുഞ്ഞു കട കണ്ട്. അപ്പോൾ അവിടെ ഞാൻ ആക്ച്വലി ചുമ്മാ കയറി നോക്കിയതാണ്. അപ്പം ആ കട ഇത് മുന്നാസ് ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു കട. അപ്പം ഇവിടെ ചെന്നപ്പോഴും ആക്ച്വലി ഞാനൊരു ലെഗിൻസ് ഒരു കളർ തപ്പിപ്പോയതാണ്. പക്ഷേ അവർ പല പല സാധനങ്ങളൊക്കെ ഇട്ട് കാണിച്ചു. കുഞ്ഞിക്കടയാണ്, അപ്പം വലിയ കാര്യം ഡിസ്പ്ലേ അങ്ങനെയൊന്നുമില്ല. പക്ഷേ അവരകത്തോട്ട് കയറി ഭയങ്കര ട്രീറ്റ്മെൻറ്റ് ട്രീറ്റായിരുന്നു കേട്ടോ. അപ്പം അവരങ്ങനെ പല പല സാധനം എടുത്ത് കാണിച്ചു. എനിക്കിത് അവരാദ്യമേ ഈ മെറ്റീരിയൽസൊക്കെ തയ്ക്കാനുള്ള മെറ്റീരിയൽസാണ്. പക്ഷേ എനിക്ക് റെഡിമെയ്ഡിനോടാണ് താല്പര്യം. എനിക്ക് തയ്ക്കുന്ന സാധനങ്ങളോട് എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ മെറ്റീരിയൽ ഡ്രസ്സുകളോട് എനിക്ക് ഇഷ്ടമേ അല്ല. പിന്നെ ഡിസൈൻ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല. എനിക്ക് പെട്ടെന്ന് സാധനങ്ങൾ കിട്ടണം എന്നുള്ള ഒരു മൈൻഡായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഞാൻ കുറച്ച് റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു. ഈ കാണുന്ന ഡ്രസ്സുകളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. ഇവിടുന്ന് ഞാനൊരു മൂന്നാലഞ്ച് അഞ്ചില്ല ഒരു നാല് ജോഡി ഡ്രസ്സ് വാങ്ങിച്ചു. പിന്നെ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് എനിക്ക് ടീ ഒക്കെ തന്നു കേട്ടോ. ഒരു സോറി ഒരു കോഫിയൊക്കെ എനിക്ക് തന്നു. എനിവേ, അപ്പം എനിക്ക് ഇവിടുത്തെ സർവീസും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല ഡ്രസ്സുകളായിരുന്നു. ഞാൻ ഏതായാലും എനിക്ക് നല്ല വർത്തിറ്റായിട്ട് തോന്നി. അപ്പോഴത്തേക്കും തന്നെ വൈകിട്ടായി കേട്ടോ. അപ്പം ഞാൻ നേരെ നമ്മുടെ പണ്ടത്തെ കൊന്നത്തെ കുളത്തിൽ ജുവലേഴ്സൊക്കെ ഇരുന്ന ആ ഒരു ഭാഗത്ത് വന്ന്, നമ്മുടെ ജോസ്കോയുടെയൊക്കെ ഫ്രണ്ടിൽ ഭാഗത്ത് വന്ന്, എന്നിട്ട് അവിടെ നിന്ന് ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ചു ഹോണ്ടയിൽ വന്ന്. അപ്പോൾ ഹോണ്ടയിൽ വന്നപ്പം നമ്മുടെ വണ്ടി റെഡി ആകുന്നുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് നേരം പോസ്റ്റ് അടിക്കുന്നുണ്ട്, ഇച്ചിരി സമയമെടുത്തു. അവിടുന്ന് വണ്ടി എടുത്ത് നേരെ പോയി എബീനെ പിക്കപ്പ് ചെയ്യാൻ. അവൻ ചെന്നൈയിൽ നിന്ന് പോയിട്ട് റെയിൽവേ സ്റ്റേഷൻ വന്ന് ഇറങ്ങിയുള്ളായിരുന്നുള്ളൂ.
അപ്പോൾ അവനോട് പറഞ്ഞു എനിക്ക് ഷവർമ്മ കഴിക്കുന്ന ആഗ്രഹം തോന്നിയപ്പം അവൻ പറഞ്ഞ് ബീഫ് ഷവർമ്മ കിട്ടുന്ന ഒരേ ഒരു സ്പോട്ട് കോട്ടയത്തിൽ, അവൻ്റെ അറിവിൽ സി എം എസ് കോളേജിൻ്റെ ഫ്രണ്ടിൽ ഡെസിക്കുപ്പയുടെയൊക്കെ സൈഡിലൊരു കടയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയി ഞാൻ ബീഫ് ഷവർമ്മ മേടിച്ചു കേട്ടോ. ആദ്യമായിട്ട് കഴിക്കുകയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആയിട്ടുള്ള ബീഫ്. അപ്പം എനിവേ.
കാരണം നല്ല എനിക്ക് മൊത്തത്തിൽ എൻ്റെ വൺ ഡേ കോട്ടയം നഗരത്തിലെ ട്രിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.